പ്രിയപ്പെട്ട സഭാവിശ്വാസികളെ, ഇപ്പോൾ ഈ നിമിഷം ആഹ്ലാദത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും നിമിഷമാണ്. കാരണം കഴിഞ്ഞ മൂന്ന് മൂന്നര വർഷങ്ങളായി ബസിലിക്കയും അരമനയും അടക്കി വാണത് തങ്ങളാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഒരു വിഭാഗം വിമത വൈദികർ സഭാവിരുദ്ധരായ കുറച്ച് അൽമായരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അരമന കയ്യേറ്റം, നിരാഹാര സമരം, ഭക്ഷണ സമരം എന്നൊക്കെ പറഞ്ഞ് മൂക്കുമുട്ട ഫുഡ് മൃഷ്ടാന്ന ഭോജനം കഴിച്ചുകൊണ്ട് വിശ്വാസികളെ വഞ്ചിതരാക്കി, സഭയെ വഞ്ചിച്ചുകൊണ്ട്, ദൈവത്തെ വഞ്ചിച്ചുകൊണ്ട് നടത്തിയ പൊറോട്ട് നാടകത്തിന് ഇതോടെ അന്ത്യം കുറിച്ചിരിക്കുകയാണ്. നിയമപാലകരുടെ സമയോചിതമായ ഇടപെടൽ മൂലം അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാവാതിരിക്കാൻ ഇന്നലെ രാത്രി രണ്ട് മണിവരെ ബസലിക്കയിലും അരമനയിലും വിശ്വാസികൾ കൂട്ടം കൂടി നിന്നുകൊണ്ട് ഈ സഭാവിരുദ്ധരെ ചെറുത്തു തോൽപ്പിക്കുന്നതിന് വേണ്ടി വിശ്വാസികൾ ഒറ്റക്കെട്ടായി ഇവിടെ അണിനിരന്നതിൻ്റെ പ്രയത്നത്തിൻ്റെ ഫലമാണ് ഇപ്പോൾ ഈ വെള്ള നൈറ്റിക്കാർ എന്ന് വിളിക്കപ്പെടുന്ന വ്യാജ വൈദികർ കറിവേപ്പില പോലെ എടുത്ത് പുറത്തേക്ക് എറിയപ്പെട്ടത്. ഈ നിമിഷം ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ വിശ്വാസികൾ, കത്തോലിക്കരായ ദൈവവിശ്വാസികളായ ഏവരും സന്തോഷ നിമിഷം കൊണ്ടുള്ള ഏറ്റവും മനോഹരമായ സമയമാണിതെന്ന് ഓർമ്മിപ്പിച്ചു കൊള്ളട്ടെ. കാരണം തിന്മയുടെ അരാജകത്വം ഇതാ തൂത്തെറിയപ്പെട്ടിരിക്കുന്നു, ഇതാ നിഷ്കാസനം ചെയ്യപ്പെട്ടിരിക്കുന്നു. ഇനി ബസലിക്കയിലെയും സസ്പെൻഡ് ചെയ്യപ്പെട്ട വിമത വികാരിയായ മണവാളിനെയും കൂടി തൂത്തെറിയുന്നതോടുകൂടി ഈ നാടകം ഇവിടെ അവസാനിക്കും എന്ന് പ്രതീക്ഷിക്കാം. ഇനിയും കോമാളിത്തരം കൊണ്ട് വിശ്വാസികളെ വഞ്ചിക്കാൻ വന്നാൽ വിശ്വാസികളെല്ലാം ഒറ്റക്കെട്ടായി എതിർക്കുമെന്നുള്ള ശക്തമായ മുഖത്ത് കൊടുത്ത വിമത വൈദികരുടെയും വിമത അൽമായരുടെയും മുഖത്ത് കൊടുത്ത അടിയായിട്ട് ഈ ഇറക്കിവിടൽ നിങ്ങൾ കാണുക. ഈ നിമിഷങ്ങൾ ഓർത്ത് സന്തോഷിക്കുക. സ്വർഗം സന്തോഷിക്കുന്ന നിമിഷം, മലാഖമാർ ആനന്ദ നൃത്തം ചെയ്യുന്ന നിമിഷം, വിശ്വാസികൾ ഒന്നടങ്കം ആഹ്ലാദഭരിതരായി തിന്മയ്ക്കെതിരെ നന്മ വിജയിച്ചതിൻ്റെ സന്തോഷ സൂചകമായി ഈ കൊടും ഭീകരരായ ലൂസിഫറിനെ വെല്ലുന്ന ഈ തിന്മയുടെ അരാജകത്വ ശക്തികൾ ഇതാ പുറന്തള്ളപ്പെട്ടിരിക്കുന്നു. എല്ലാവരും കൺകുളിർക്കെ കാണുക. എല്ലാ മനുഷ്യരെയും എല്ലാ വിശ്വാസികളെയും ഞങ്ങൾ ഈ സോഷ്യൽ മീഡിയയുടെ ഈ രോമാഞ്ചപ്ലകിതമായ ഈ ദൃശ്യങ്ങളിലേക്ക് ഞങ്ങൾ ക്ഷണിക്കുകയാണ്. ഇതാ തിന്മ അപ്രത്യക്ഷമായിരിക്കുന്നു. ഇതാ തിന്മയുടെ മേൽ നന്മ ആധിപത്യം പുലർത്തിയിരിക്കുന്നു. മിഖായേൽ മാലാഖ ചിറക് വിടർത്തി തൻ്റെ വിശുദ്ധ വാളുമായി ഇതാ വന്ന് തിന്മയെ ശക്തിയോടെ നേരിട്ടുകൊണ്ട് പുറന്തള്ളിയിരിക്കുന്നു. വിശ്വാസ സമൂഹമേ, നിങ്ങൾ ഇനി ഒറ്റക്കെട്ടായി സഭയോടൊപ്പം ദൈവത്തോടൊപ്പം പുത്രനെ കുരിശിൽ മരിക്കാൻ പാപികളുടെ രക്ഷയ്ക്ക് വേണ്ടി അയച്ച ആ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് പുത്രനായ യേശുവിൻ്റെ ബലി ഒരേ ബലിയായി, ഐക്യത്തിൻ്റെ ബലിയായി ഏകീകൃത വിശുദ്ധ കുർബാനയിലേക്ക് അൾത്താര സജ്ജീകൃതമാക്കുവാൻ വേണ്ടി ഒറ്റക്കെട്ടായി അണിനിരക്കാം. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ആമേൻ.